മാധു, പഴയൊരു സിനിമയിൽ ഒരു ബാറിനെതിരായിട്ടുള്ള സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കള്ളുഷാപ്പ് മുതലായിട്ടുള്ള ജഗതി മദ്യ നിരോധന സമര നേതാവായിട്ടുള്ള ശങ്കരാടിയെ കൊണ്ടുവരുന്നുണ്ട്. ഈ ബാറിനെതിരെ സമരം ചെയ്യാൻ വന്ന ശങ്കരാടി തൊട്ടു മുമ്പിലെ കള്ളുഷാപ്പ് കണ്ടപ്പോൾ ആ കള്ളുഷാപ്പ് ആദ്യം സമരം ചെയ്ത് പൊട്ടിച്ച് കളയാമെന്ന് പറഞ്ഞ് ഉദ്ഘാടകൻ തന്നെ അങ്ങോട്ട് ചേഞ്ച് ചെയ്യുന്ന ദൃശ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇന്നിപ്പോൾ കേരളത്തിന്റെ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി കൊണ്ടുവന്നുള്ള പീയൂഷ് ഗോയൽ ഇവിടെ വന്ന് പ്രസംഗിക്കുന്നതിന് മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താ? ഇവർ പറഞ്ഞിരുന്ന തള്ളി മറിച്ചിരുന്ന is of doing business എന്ന് പറയുന്ന ഒരു സാധനം 5 വർഷമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലില്ല, അത്തരത്തിലുള്ള റാങ്കിങ്ങേ ഇല്ല എന്ന് കേന്ദ്രമന്ത്രി വന്ന് പറഞ്ഞതാണ്. വാസ്തവത്തിൽ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നയാൾ തന്നെ അവർക്കെതിരായിട്ടുള്ള നിലപാട് ആദ്യം തന്നെ സ്വീകരിച്ചു മാധ്യമങ്ങളോട് പറഞ്ഞു. ഇപ്പൊ ഈ പറഞ്ഞ് തള്ളിമറിക്കുന്നതിന്റെയൊക്കെ ആധാരമായിട്ടുള്ള റാങ്കിങ് എന്ന് പറയുന്നതാണല്ലോ. അങ്ങനെ ഒരു റാങ്കിങ്ങേ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തുന്നില്ല എന്നുള്ളത് കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞു. ഒന്ന്. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് എന്താണ്? പറയുന്ന കാര്യങ്ങളൊക്കെ നടത്തുന്നു. അതേ പറയുന്ന കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. വിഴിഞ്ഞം കണ്ടല്ലോ നിങ്ങൾ, ഉമ്മൻചാണ്ടി പറഞ്ഞു, നടത്തി. നിങ്ങൾ 6000 കോടിയുടെ അഴിമതി ഉണ്ടെന്നും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അദാനിയെ പറപ്പിക്കുന്ന പറഞ്ഞത്. പിന്നെ എന്താ കണ്ടത്? അദാനിയുടെ ബലൂൺ എടുത്ത് പറത്തുന്നല്ലേ കണ്ട്. ഇന്ന് അദാനിയുടെ മകനെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേദിയിലിരുത്തേണ്ടി വന്നല്ലോ. ഞങ്ങൾ അധികാരത്തിരുന്ന സമയത്ത്, കോൺഗ്രസ് അധികാരത്തിരുന്ന സമയത്ത് 6000 കോടിയുടെ അഴിമതി, അത്രയും പണം ഇല്ലാത്ത, അത്രയും ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്ത പദ്ധതിയിൽ അത്രയും അഴിമതി ഉണ്ടെന്ന് ആക്ഷേപിച്ചാരാ നിങ്ങൾ. ഇന്ന് അതേ പദ്ധതിയെ നിങ്ങൾ വാനോളം പുകഴ്ത്തുന്നു. നിങ്ങൾ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിനെതിരെ സമരം ചെയ്ത ആളുകളാണ് കരുണാകരൻ മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത്. ഇന്ന് അതേ സ്റ്റേഡിയത്തിൽ നിങ്ങൾ ദിവ്യ ഉണ്ണിയുടെ ഭരതനാട്യം നടത്താനെങ്കിലും നിങ്ങൾക്ക് ആ സ്റ്റേഡിയം ആവശ്യമുണ്ട്. അവിടെ നടക്കേണ്ടത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മുടെ കൊച്ചിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം മുഖ്യമന്ത്രി കരുണാകരൻ ഇനീഷ്യേറ്റ് ചെയ്താണ്, നിങ്ങളതിനെ എതിർത്തതാണ്. അവിടെ നിന്ന് ഇപ്പോൾ വിമാനം ഉയർന്നു പൊങ്ങുന്നുണ്ട്, വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് കേരളത്തിന്റെ സമസ്ത മേഖലയിലും വികസനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കൊച്ചിയിലെ വിമാനത്താവളമാണ്. ലോകവുമായിട്ടുള്ള കേരളത്തിന്റെ കണക്ടിവിറ്റി എന്ന് പറയുന്നത് കൊച്ചിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. നിങ്ങൾ മുടക്കാൻ നോക്കിയതാണ്. കൊച്ചിയിലെ മെട്രോ കോൺഗ്രസ് ഗവൺമെന്റ് ഇനീഷ്യേറ്റ് ചെയ്താണ്, ഇന്ന് നടന്നു, റിയാലിറ്റിയായി മാറി. നിങ്ങൾ ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വിസിബിൾ ആയിട്ടുള്ള എല്ലാ ഡെവലപ്മെന്റ് വർക്കും UDF മുഖ്യമന്ത്രിമാർ ഇനീഷ്യേറ്റ് ചെയ്തതാണ്. ആകാശത്ത് നോക്കിയാൽ പൂട്ടിക്കിടക്കുന്ന സകല കമ്പനിയും നിങ്ങളുടെ ചെങ്കൊടി കുത്തി പൂട്ടിച്ചിട്ടുള്ളതാണ്.
അല്ല, ഉമ്മൻചാണ്ടി ഇട്ട കല്ലും രാജീവ് മുന്നോട്ട് വെക്കുന്ന വികസനവും രണ്ടും രണ്ടാവുന്നത് ഇതൊക്കെ ഒരു പരിസമാപ്തിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ട് എന്നുള്ളിടത്താണെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസിന്റെ കൊടി കുത്തി കേരളത്തിൽ ഒരു കമ്പനിയും പൂട്ടിയിട്ടില്ല. CPM-ന്റെ കൊടി കുത്തിയിട്ട് ചെങ്കൊടി കുത്തിയിട്ടാണ് നിങ്ങൾക്ക്. അല്ല, ഞാൻ അതിലേക്ക് വരാം മാധു. നമ്മുടെ കേരളത്തിലെ സിന്തറ്റിന്റെ മുതലാളിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു പിന്നെ ആത്മകഥയുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ബിജു ജേക്കബിന്റെ ആത്മകഥ സുഗന്ധ ജീവിതത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ നടന്നിട്ടുള്ള തൊഴിൽ സമരങ്ങളെ കുറിച്ച്, അതിന് നേതൃത്വം കൊടുത്ത ആളെ കുറിച്ച് പറയുന്നുണ്ട്. ആരാന്നറിയാലോ? ഇപ്പൊ കേരളത്തിന്റെ വ്യാവസായിക മന്ത്രി അന്ന് നടത്തിയിട്ടുള്ള സമരങ്ങൾ അറിയാലോ. അപ്പൊ കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ പൂട്ടിക്കാൻ നേതൃത്വം കൊടുത്ത ആൾ തന്നെ ഇപ്പൊ ആ വ്യവസായങ്ങളെ സംരക്ഷക വേഷം കെട്ടി വരുമ്പോൾ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഈ കുറച്ച് ദിവസം മുമ്പ് ലുലുവിന്റെ യൂസഫ് അലി സാറിന്റെ ഒരു പ്രസംഗം വളരെ വൈറലായിട്ടുണ്ടായിരുന്നു. എന്താ പ്രസംഗം? അദ്ദേഹം പറയുന്നത്, ലുലു മോൾ ഉണ്ടാക്കുന്ന സമയത്ത് വലിയ പ്രക്ഷോഭം നയിച്ച ആളുകളൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞ ഏതാനും ദിവസത്തിനകം കുടുംബസമേതം അതിനകത്ത് നിന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ച കണ്ടിട്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു എന്നുള്ളതാണ്. 15,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ലുലു മോളിനെതിരെ സമരം നടത്തിയ ആളുകളിപ്പോ ഈ കേരളത്തിലെ വ്യവസായ മേഖലയുടെ സംരക്ഷക വേഷം കെട്ടുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് അതൊക്കെ മനസ്സിലാകും. UDF സർക്കാരുകൾ ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ പദ്ധതികളും തകർത്തില്ലേ? ഒറ്റ ഉദാഹരണം, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊച്ചി സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ടീകോമിന്റെ ഇൻവെസ്റ്റ്മെന്റ് വന്നു.
ശരി, ഓക്കെ,
ഇപ്പൊ അതിന്റെ അവസ്ഥ എന്താ? ഇപ്പൊ റിയൽ എസ്റ്റേറ്റുകാർക്ക് മറച്ചു വെക്കാൻ വേണ്ടി ടീകോമിന് ഇവിടുന്ന് പോകേണ്ടി വന്നു. ആ പദ്ധതി തന്നെ അവർ ക്യാൻസൽ ചെയ്ത് കളഞ്ഞല്ലേ? അപ്പൊ കേരളത്തിൽ നോക്കൂ, സമസ്ത മേഖലകളിലും വിസിബിൾ ആയിട്ടുള്ള എല്ലാ ഡെവലപ്മെന്റ് പ്രൊജക്ടും വന്നിട്ടുള്ളത് UDF സർക്കാരിന്റെ കാലത്തും ശ്രീ കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും AK ആന്റണിയും ഒക്കെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണെന്ന് ജനങ്ങൾക്കറിയുന്ന കാര്യമാണ്.
ശരി. അല്ല, ഈ ഇപ്പൊ ഓരോ സർക്കാരും പിന്നിട്ട് പോകുമ്പോൾ ജനങ്ങളോട് പറയാൻ ഇത്തരം അവകാശവാദങ്ങൾ സ്വാഭാവികമായും ഉണ്ടാവണം. അതിനാണ് ജനം അധികാരത്തിൽ ഏറ്റുന്നത്.